തിരുവനന്തപുരം ആകാശവാണി ദൂരദർശൻ ജീവനക്കാർക്കായി രാഷ്ട്രകർമ്മയോഗി മിഷനുമായി ബന്ധപ്പെട്ട തീവ്ര പരിശീലന പരിപാടി സംഘടിപ്പിച്ച് പ്രസാർ ഭാരതി. പ്രവർത്തന മേഖലകളിൽ സേവാ മനോഭാവത്തോടെ സ്ഥാപനത്തിന്റെയും രാജ്യത്തിന്റെയും അഭിവൃദ്ധിക്ക് വേണ്ടി പ്രയത്നിക്കാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാരെ പ്രചോദിപ്പിക്കുകയാണ് രാഷ്ട്രകർമ്മയോഗി മിഷന്റെ ലക്ഷ്യം. തിരുവനന്തപുരം ദൂരദർശൻ വാർത്താ വിഭാഗം മേധാവി അജയ് ജോയ് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം വിഭാഗം മേധാവി അഞ്ജുഷ ജി ആശംസകൾ നേർന്നു. ആകാശവാണി തിരുവനന്തപുരം കേന്ദ്രം തലവൻ ബൈജു ഗോപിനാഥ്, തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രം എഞ്ചിനീയറിംഗ് വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ KN Gopalakrishnan എന്നിവരാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.
ഇത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സ്വന്തം കർമ്മ മേഖലയിലുള്ള വൈദഗ്ധ്യം കൂട്ടാൻ വേണ്ടിയുള്ള പ്രോഗ്രാമുണ്ട്. അതിനപ്പുറം ഏതൊരു മേഖലയിലാണെങ്കിലും നമ്മുടെ കർമ്മത്തെക്കുറിച്ചുള്ള ഒരു എന്താ പറയുക, ഒരു മനോഭാവ മാറ്റം, അത് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം.
ഒരു വികസിത രാജ്യമായിട്ട് മാറാൻ വേണ്ടി നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, നമ്മുടെ ഗവൺമെന്റ് പലതരത്തിലുള്ള പ്രോഗ്രാമുകൾ തുടങ്ങിയിരിക്കുന്നു. 2047-ൽ ഒരു വികസിത ഭാരതം എങ്ങനെ ഉണ്ടാവും, എങ്ങനെയൊക്കെ ഉണ്ടാവും, അതിന് എന്തൊക്കെ ചെയ്യണം.
മൊത്തത്തിൽ ഈ സിസ്റ്റത്തിന്റെ ഗവേണൻസിന്റെ ഒരു എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോൺസ്റ്റന്റ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസവും ടെക്നോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്, പുതിയ പുതിയ ചേഞ്ചസ് വരുന്നുണ്ട്.